ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, kollam sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിലൂടെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു നല്ലൊരു കഥ കലാകാരനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഒരു വിയോഗം നമ്മളെ എല്ലാവരെയും വളരെയധികം സങ്കടപ്പെടുത്തിയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് അവരുടെ ആ ഒരു കുടുംബം, ആ ഒരു പുള്ളിയുടെ ഒരു വേർപാട് അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും അവര് എന്താ പറയാ അവര് ഇതായിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ നമുക്കറിയാം, കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് പുള്ളിയുടെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളൊക്കെ എത്രത്തോളം ആണെന്നുള്ളത് നമ്മളെ പോലുള്ള സാധാരണക്കാർ മനസ്സിലാക്കി. അതായത് സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പൊ നമ്മൾ കാണുമ്പോൾ സ്റ്റാർ മാജിക്കിൽ വരുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിക്കുന്നു. പക്ഷെ പുള്ളിക്ക് പുള്ളിയുടേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുള്ളിയുടെ മരണശേഷമാണ് നമ്മളെല്ലാവരും അതറിയുന്നത്. അതിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് സുധിക്ക് സ്വന്തമായിട്ട് ഒരു കിടപ്പാടം ഇല്ല എന്നുള്ളതായിരുന്നു. അപ്പൊ സുധി മരിച്ചതിന് ശേഷം ഒരുപാട് സംഘടനകളൊക്കെ അവരെ സഹായിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർക്കൊരു കിടപ്പാടം, അതായത് അവരുടെ സ്വപ്ന ഭവനം അങ്ങനെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ കൊല്ലം സുധിക്ക് കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും കുട്ടികൾക്കും താമസിക്കാനുള്ള ആ ഒരു വീട്, അവരുടെ സ്വപ്നം, കൊല്ലം സുധിയുടെ സ്വപ്നം എന്ന് തന്നെ പറയാം, അത് ഇപ്പോ പൂവണിഞ്ഞിരിക്കുകയാണ്. ഒരു നല്ലൊരു അടിപൊളി ഒരു വീട് അവർക്ക് വേണ്ടിയിട്ട് ചില സംഘടനകളൊക്കെ കൂടെ ചേർന്നിട്ട് വെച്ച് നൽകിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം അല്ലെ, നമുക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ പുള്ളിയുടെ ആ ഒരു പെട്ടെന്നുണ്ടായ ആ ഒരു അപകടവും മരണവും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവരുടെ കൂടെ ജോലി ചെയ്തിട്ടുള്ളത്, അതായത് ഇപ്പൊ സ്റ്റാർ മാജിക്കിലെ ആ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിലും അവരുടെ കുടുംബത്തിനാണെങ്കിലും ഈ പറയുന്ന നമ്മളെ പ്രേക്ഷകർക്കാണെങ്കിൽ പോലും പുള്ളി മരിച്ചു എന്നുള്ള ആ ഒരു സത്യാവസ്ഥ നമുക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എന്താ പറയാ, എപ്പൊ എന്തുണ്ടാകും അല്ലെ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ ഇന്ന് കാണുന്ന ആൾക്കാരെ നാളെ നാളെ കാണില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് നമ്മുടെ ജീവിതം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അങ്ങനെയാണ്. അതുപോലെ ഒരു ജീവിതമായിരുന്നു കൊല്ലം സുധിയുടെ. പെട്ടെന്നായിരുന്നു ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്കായിരുന്നു അപകടവും കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പൊ എന്തായാലും ഇപ്പോഴും നമ്മുടെ kollam sudhi എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. അപ്പൊ പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. ആ ഒരു സ്വപ്നം ഇപ്പൊ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം അവരുടെ ആ ഒരു കുടുംബത്തിനുള്ളതിനേക്കാൾ ഒക്കെ ഒരുപാട് സന്തോഷം നമ്മളെ പോലുള്ള പ്രേക്ഷകർക്കുണ്ട്. കാരണം നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മരിച്ചതിന് ശേഷമാണ് പുള്ളിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ ഒരു സ്റ്റാർ മാജിക്കിൽ വർക്ക് ചെയ്തിട്ട് പുള്ളിക്ക് സ്വന്തമായിട്ട് ഒരു കിടപ്പാടം ഇല്ല, അല്ലെങ്കിൽ പുള്ളിക്ക് എന്താ പറയാ ഒരു പുള്ളിയുടെ കുടുംബം എത്രത്തോളം ബുദ്ധിമുട്ടിലായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പുള്ളി മരിച്ചതിന് ശേഷമാണ് നമ്മൾ എല്ലാവരും അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി മരിച്ചതിന് ശേഷമാണെങ്കിൽ പോലും എല്ലാവരും കൂടെ ആ ഒരു കുടുംബത്തിന് കൈത്താങ്ങായി അവർക്ക് ഒരു നല്ലൊരു വീടിപ്പോ വെച്ച് നൽകിയിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സ്റ്റാർ മാജിക്കിലെ തന്നെ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു ആങ്കർ ആണെങ്കിൽ കൂടി ഇവരുടെ കാര്യങ്ങൾ തിരക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ ഒരു കഠിന പ്രയത്നത്താലാണ് ഇന്ന് ആ ഒരു വീട്, കൊല്ലം സുധിയുടെ ആ ഒരു വീട്, സുധീലയം എന്നാണ് ആ ഒരു വീടിന്റെ പേര് അവർ ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും വീടിന്റെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ അറിയാം അവർ ആ ഒരു വീട്ടിലേക്ക് താമസിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വീടിന്റെ പാലുകാച്ചൽ, ഹൗസ് വാമിങ് ഒക്കെ നടക്കുന്ന ആ ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ അറിയാൻ കഴിയും. അപ്പൊ എന്തായാലും അവർ ആ ഒരു വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ താമസിക്കട്ടെ. ആ ഒരു കാഴ്ച കാണാൻ നമ്മളെ പോലുള്ള ഒരുപാട് പ്രേക്ഷകര് കാത്തിരിക്കുകയാണ്. കാരണം അതിൽ ഉപരി ആ കൊല്ലം സുധിയുടെ ആത്മാവ് അവരുടെ കൂടെ തന്നെ ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ സുധി പറയുന്നത്. അപ്പൊ അതും നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണല്ലേ. പുള്ളി എന്താ പറയാ, പുള്ളിയുടെ ആ ഒരു പുള്ളി കൂടെ ഇല്ലെങ്കിലും പുള്ളിയുടെ ആത്മാവും എല്ലാം അവരോടൊപ്പം തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു പറയുന്നത്. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ആ ഒരു സ്വപ്ന ഭവനത്തിലേക്ക് അവർക്ക് അവരെ എത്രയും പെട്ടെന്ന് തന്നെ താമസിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ കൊല്ലം സുധിയുടെ ആത്മാവിന് ആ ഒരു അവരാ ഒരു വീട്ടിലേക്ക് താമസിക്കുന്നതെല്ലാം കൊല്ലം സുധിയുടെ ആത്മാവിന് ഒരു എന്താ പറയാ വലിയ രീതിയിലുള്ള ഒരു ആത്മാവിന് ശാന്തി ലഭിക്കുകയും പുള്ളിക്ക് ഒരുപാട് സന്തോഷമാകും ആകുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഈ ഇന്നാണ് അവരുടെ ഒരു വീടിന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കുടുംബത്തിന് ആ ഒരു പുതിയ വീട്ടിലേക്ക് അവരൊരു പുതിയ തുടക്കത്തിനായിട്ട് അവര് എത്രയും പെട്ടെന്ന് തന്നെ അവര് ഒരു നല്ലൊരു ജീവിതം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം കുറിക്കട്ടെ. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ മൂത്ത മകനാണെങ്കിലും രണ്ടുപേരും രണ്ട് ആമക്കളാണുള്ളത്. അപ്പൊ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഭാവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പൊ കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye.